പ്രബീഷ് ഗുരുവായൂർ നീട്ടിയ കാരുണ്യകരങ്ങൾ പുതുജീവനേകിയത് രണ്ടായിരത്തിലധികം പാമ്പുകൾക്കും അഞ്ഞൂറിലധികം മൃഗങ്ങൾക്കുമാണ്. ദുരന്തമുഖത്ത് മാലാഖയായെത്തുന്ന പ്രബീഷിന്റെ സഹജീവി സ്നേഹത്തിന് അതിർവരമ്പുകൾ ഇല്ല.
ഗുരുവായൂർ, ചാവക്കാട് മേഖലകളിൽ ജനവാസ കേന്ദ്രങ്ങളിൽ പാമ്പുകളെ കണ്ടാലുടൻ പ്രബീഷിന് വിളിയെത്തും. അർദ്ധരാത്രിയായാലും പ്രബീഷ് ഓടിയെത്തി പാമ്പിനെ പിടികൂടും. ഇതിനായി വനംവകുപ്പിന്റെ പരിശീലനം പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റ് നേടിയിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷത്തിനിടയിൽ രണ്ടായിരത്തിലധികം പാമ്പുകളെയാണ് ഇത്തരത്തിൽ പിടികൂടി വനംവകുപ്പിന് കൈമാറിയിട്ടുള്ളത്. പാമ്പുകൾ മാത്രമല്ല, മുള്ളൻപന്നി, കാട്ടുപന്നി, കുറുനരി, നായ, പോത്ത്, കാള, വെള്ളിമൂങ്ങ, മയിൽ തുടങ്ങിയ മൃഗങ്ങൾക്കും പ്രബീഷ് രക്ഷകനായിട്ടുണ്ട്. റോഡ് അപകടങ്ങളിൽ പരിക്കേറ്റ നിരവധി പേരെ ആശുപത്രിയിലെത്തിച്ചിട്ടുണ്ട്. തീപിടുത്തവും പ്രകൃതി ദുരന്തങ്ങളും വകവയ്ക്കാതെ നാട്ടിലെ രക്ഷാപ്രവർത്തനങ്ങളിൽ മുൻപന്തിയിലുണ്ടാകും. ഈ ഒരു രംഗത്തേക്ക് പ്രബീഷിനെ കൊണ്ടെത്തിച്ചത് പതിനെട്ടാമത്തെ വയസ്സിൽ സംഭവിച്ച ഒരു അപകടമാണ്. ബൈക്ക് അപകടത്തിൽ റോഡിൽ ചോര വാർന്നു കിടന്ന പ്രബീഷിനെ ആക്സ് പ്രവർത്തകരാണ് ആശുപത്രിയിലെത്തിച്ച് ജീവൻ രക്ഷിച്ചത്. പ്രതിഫലേച്ഛയില്ലാത്ത ആക്സ് വളണ്ടിയർമാരുടെ സേവനമാണ് തനിക്ക് പ്രചോദനമായതെന്ന് പ്രബീഷ് ഗുരുവായൂർ പറയുന്നു.
പാമ്പ് കടിയൊക്കെ കാണുമ്പോൾ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ നോക്കി കാണാൻ പറ്റിയിട്ടുള്ളൂ. അപ്പൊ ഞാൻ അതിനെപ്പറ്റി പഠിച്ചു, എങ്ങനെ പാമ്പിനെ പിടിക്കുക എന്നുള്ളത് പഠിച്ചു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാ മൃഗങ്ങളെയും പിടിക്കാനുള്ളത് പഠിച്ചു. ഇപ്പോൾ ഒരു പത്ത് രണ്ടായിരത്തിൽ മേലെ പാമ്പുകളെ പിടിച്ചിട്ട് ഫോറസ്റ്റിന് കൈമാറിയിട്ടുണ്ട്. അതുപോലെ വിവിധ ഇനം മൃഗങ്ങളെയും പിടിച്ചിട്ട് ഫോറസ്റ്റിന് കൈമാറിയിട്ടുണ്ട്.
ദേശീയ ദുരന്ത നിവാരണ സേനയുടെ പരിശീലനം പൂർത്തിയാക്കിയ പ്രബീഷ് സിവിൽ ഡിഫൻസ് വോളണ്ടിയർ കൂടിയാണ്. വയനാട് ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനത്തിൽ സജീവമായിരുന്നു. കോവിഡ് കാലത്ത് ഉറ്റവർ പോലും തൊടാൻ മടിച്ചിരുന്ന മൃതദേഹങ്ങൾ മറവു ചെയ്യാനും മുൻപന്തിയിലുണ്ടായിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറും സേവന നിരതനാണെങ്കിലും സർക്കാർ തലത്തിൽ യാതൊരുവിധ ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ല. നാട്ടുകാരുടെ ക്ഷേമത്തിനുവേണ്ടി ജീവൻ പണയം വെച്ച് വിഷപ്പാമ്പുകളെ പിടികൂടുന്ന പ്രബീഷിനെ പോലെയുള്ള സേവകരെ സംരക്ഷിക്കാൻ നഗരസഭ തയ്യാറാകണമെന്ന് പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ ആവശ്യപ്പെട്ടു.
ഗുരുവായൂരിന്റെ പരിസര പ്രദേശത്ത് വളരെ സജീവമായി ഇത്തരത്തിലുള്ള സേവന റെസ്ക്യൂ നടത്തുന്ന ഒരു ചെറുപ്പക്കാരനാണ് പ്രവീഷ്. ഇതിൽ അവർക്ക് വേണ്ട സംരക്ഷണം നഗരസഭയും സർക്കാരും കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് വലിയ ആശങ്കയുളവാക്കുന്നതാണ്. ജീവൻ പണയം വെച്ച് പോലും വലിയ വലിയ വിഷപ്പാമ്പുകളെ പോലും പിടിച്ച് കൊണ്ടുപോകുന്ന ഇത്തരത്തിലുള്ള ചെറുപ്പക്കാരെ, ഈ സേവനം ചെയ്യുന്ന ചെറുപ്പക്കാരെ സംരക്ഷിക്കാനുള്ള തീരുമാനം നഗരസഭയടക്കം നഗരസഭ അതിന്റെ ഒരു തീരുമാനമെടുത്ത് ഗവൺമെന്റിന്റെ അംഗീകാരം വേണ്ടി വാങ്ങി അവർക്ക് വേണ്ട എല്ലാവിധ സഹായ സംരക്ഷണവും നൽകണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
T C V news, Guruvayur.